നമുക്ക് 30-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് വരാമേ. സമയം രാവിലെ 10:30 മണിയായിട്ടുണ്ട്. നേരെ വള്ളങ്ങളുടെ അടുത്തേക്ക് പോവാം. മീനുകൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. അതിൻ്റെ വിലയും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ തട്ടുമടിക്കാരാണ് ഏറ്റവും കൂടുതൽ തട്ടുമടിക്കാരാണ് ഇവിടെ. നമ്മുടെ തട്ടുമടിക്കുള്ള മുരല് മീനൊക്കെ ഇവിടെ അളർന്ന് തട്ടി വെച്ചിട്ടുണ്ട്. മുരല് മീൻ എന്താണെന്ന് കാണിച്ചു തരാം. ചാളയും മത്തിയൊന്നുമല്ല കേട്ടോ, അത് മുരലാണ് കേട്ടോ. മുരലാണ് ഇത്.
മീൻ കുറവ് അണ്ണാന്ന് വിളിച്ചാണ്ട് വിളിപ്പിക്കാതെ.
ഇപ്പോൾ കുറച്ച് വള്ളക്കാർക്ക് കണവയുണ്ട് കേട്ടോ. ഒരു കുട്ട, രണ്ട് കുട്ട, മൂന്ന് കുട്ട നമ്മുടെ ചതക്കണവുണ്ട്. ഈ കാണുന്ന തട്ടുമടിക്കാർക്കെല്ലാം മുരലും അതുപോലെ കണവയുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മായക്കപ്പണിക്ക് സബിക്കിനെയാണ് നമ്മുടെ ഇവിടെ മായക്ക എന്ന് പറയുന്നത്. ഇനി ഒരുപാട് കൂട്ടുകാർ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതിന് അയില ഉണ്ട് കേട്ടോ. മീഡിയം സൈസ് അയിലയുമുണ്ട്. വള്ളങ്ങൾ നിറയെ തന്നെയാണ് മുരല് മീൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലേലവിളി ഒന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇത് കുട്ടിച്ചൂര വള്ളമാണ്. കുട്ടിച്ചൂര വള്ളത്തിന് കുട്ടിച്ചൂരുണ്ട് കേട്ടോ. 100 എണ്ണം വീതമാണ് എണ്ണി എടുക്കുന്നത്. 100 എണ്ണം വീതം.
2250. ആ ശരി, 2200, 200, 200, 250, 50, 2250, 50, 50, 50, 2250, 50, 50, 2300, 300, 300, 300, 300, 350, 50, 50, 50, 50, 2350, 50, 50, 50, 50, 400, 400, 400, 400, 400, 2400, 400.
മീൻ വിലയില്ലേ ഇപ്പോൾ? എന്തൊക്കെ മീനുണ്ടായിരുന്നു? ആ ആ ആ എല്ലാം തട്ടുമടിക്കുള്ളതാണല്ലേ? നിങ്ങളുടെ സ്ഥലം എവിടെ? ഭീമാവള്ളിക്കാരാണ് കേട്ടോ. ഭീമാവള്ളിയിലുള്ള നമ്മുടെ കൂട്ടുകാരാണ്. നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്നവരാണ്. ഇവർക്ക് കുറച്ച് മുരല് മീനാണ് ഉള്ളത്. വേറെയും കോന്നത്തോലി, അയില അങ്ങനെയൊക്കെ കുറച്ചുണ്ട്. വിലയില്ലെന്നാണ് പറയുന്നത്. പേരെന്ത്? വിവേകാണ്. പൂന്തുറയുള്ളതാണ് കേട്ടോ നമ്മുടെ. ഓക്കെ.
500, 2500, 500, 500 വിളിയുണ്ട്. 2500. ഇതാണ് കൊടുത്തതുള്ള ഇവിടെ എത്ര വെച്ച് കൊടുത്താലും 650, 50, 50, 2650, 700, 700, 700, 750, 50, 50, 50, 2750, 50, 50, 50, 2750, 50.
നിലവിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് തട്ടുപടിക്കാർക്ക് മുരൽ മീൻ, അതുപോലെ രണ്ട് മൂന്ന് കുട്ട കണവ ഉണ്ട്, അതുപോലെ മായക്കപ്പണി സബക്കിപ്പണിക്ക് വന്നിട്ട് നമ്മുടെ അയില മീനുണ്ട്, മീഡിയം സൈസ് അയില മീനുണ്ട്. പിന്നെ എന്താ പറയാനാണ്, നമ്മുടെ കല്ലങ്കണ പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരൊന്നും വന്നിട്ടില്ല. കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ള തമിഴ്നാട് വള്ളക്കാരാണ് ഏറ്റവും കൂടുതൽ കുട്ടിച്ചൂരമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു പെട്ടി രണ്ട് പെട്ടി നിറയെ അവർക്കുണ്ട് കുട്ടിച്ചൂര. അപ്പോൾ ഇനി ഒരുപാട് വള്ളക്കാർ വരാനുണ്ട് കേട്ടോ. അപ്പോൾ മീനിന് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരാൻ നോക്കുക. നമുക്ക് അതിൻ്റെ ഇടയിൽ ചെന്നിട്ട് അതിൻ്റെ ലേലവിളിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. പറ്റുന്നത്രയും നമ്മൾ ലേലവിളി ചെയ്തിട്ടുണ്ട്. ഓക്കെ എന്നാ.
2900, 900, 2900, 2900 ഉണ്ടോ?